ഒരു പ്രയാസം കടന്നു വരുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ പകുതി പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരു ജനത നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ഇന്നും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ആ മനുഷ്യൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. നമ്മോട് വിട പറഞ്ഞിട്ട് ഒരു വർഷം ഇന്ന് പൂർത്തിയാവുകയാണ്. കണ്ണില്ലെങ്കിൽ ആ കണ്ണിൻ്റെ വില നമുക്ക് മനസ്സിലാകും എന്ന് പറയുന്നത് പോലെ ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യൻ്റെ വിയോഗമാണ് പലർക്കും ആ മനുഷ്യൻ ആരായിരുന്നു, ആരൊക്കെ ആയിരുന്നു എന്നൊക്കെ മനസ്സിലായത്. ഇന്ന് കേരളത്തിൻ്റെ ഈ ഒരു വേദനിക്കുന്ന കാലാവസ്ഥ അത് മനസ്സിലാക്കി തരും നമുക്ക് ഉമ്മൻചാണ്ടിയുടെ മഹത്വത്തെക്കുറിച്ച്. ആ മനുഷ്യൻ്റെ കല്ലറയുടെ മുമ്പിൽ 1000 ആളുകൾ ഇന്ന് ഒഴുകിയെത്തുകയാണ്. കേരളം എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൻ്റെ അമരത്ത് ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യസ്നേഹിയായ ആ മനുഷ്യൻ ഇരുന്നപ്പോൾ ആ മനുഷ്യൻ്റെ മനുഷ്യത്വമാണ് അദ്ദേഹം ഭരണത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തത്. ഒരുപാട് ആളുകൾ അലങ്കരിച്ച ഒരു സ്ഥാനം തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യനും അലങ്കരിച്ചത്. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് കിട്ടാത്ത വലിയ സ്നേഹവും ബഹുമാനവും ഒക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ്റെ മനുഷ്യസ്നേഹം ഒന്ന് തന്നെയാണ് അതിന് കാരണം. ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഒരു വണ്ടിയിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ കല്ലറയിലേക്ക് ആനയിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു ദിവസത്തിൽ ആ മനുഷ്യനെ കാണാൻ കഴിയാതെ ഒരു മനുഷ്യൻ ഓടി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നടു റോട്ടിൽ ഒരു ചെറിയ കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഓടി വന്നിട്ട് തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യൻ്റെ ആ ഭൗതിക ശരീരം വെച്ച് കൊണ്ടുപോകുന്ന ആ ഒരു വാഹനത്തിൻ്റെ ഡോറിൽ മുട്ടിക്കൊണ്ട് ആ മനുഷ്യൻ്റെ മുഖത്തുള്ള ഭാവവ്യത്യാസങ്ങൾ പറഞ്ഞു തരും നമുക്ക് ആരായിരുന്നു ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യനെന്ന്.
ഇന്ന് അദ്ദേഹത്തിൻ്റെ കല്ലറയുടെ മുമ്പിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും ഓർക്കാൻ 1000 ഓർമ്മകളാണ്. ആ മനുഷ്യൻ്റെ മനുഷ്യായുസ് കൊണ്ട് എന്ത് നേടി എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു വലിയ ഭരണാധികാരിയായിരുന്നു എന്നതിനേക്കാൾ ഉപരി ആ മനുഷ്യൻ നേടിയെടുത്തത് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലും മരിക്കാത്ത അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ്.